നമ്മളെ സക്കീർബായിന്റെ പോത്തുകളാട്ടോ പെരുമ്പിലാവ് ചന്തയിൽ എന്താ ഈ നിൽക്കുന്ന പോത്തുകള് നല്ല വലിപ്പമുള്ള പോത്തുകളാണ്, കുഴപ്പമില്ലാത്ത പോത്തുകളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ നിലവാരം കാര്യങ്ങളൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല. ഇതെങ്ങനെ ഓരോരുത്തരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പോത്തിനെ. ഉം
കഴിഞ്ഞ ആഴ്ചയാണ്.
ഉം അതുപോലെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ നാല് പോത്തുണ്ട് സക്കീറിന്റെ അടുത്ത്. ഉം ഇവിടെ അങ്ങനെ ഒരു ചെറിയൊരു വളർത്തുകുട്ടികളെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വളർത്തുകുട്ടിന്റെ കച്ചവടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉം ഇതൊക്കെ നമ്മളെ സക്കീറിന്റെ ആന്ധ്രക്കാള കുട്ടികള്. പിന്നെ ആ ഭാഗത്ത് കുറെ കൊങ്കികളും നാനാമൂരികളും വടക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്നതൊക്കെ ഇങ്ങനെ മേലത്തെ തട്ടിൽ നിന്ന് കണ്ടെടുക്കാണ്. സക്കീറുടെ കച്ചവടം വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ആന്ധ്ര കുട്ടികൾ, ഇതാണല്ലോ ഇളം കുട്ടികൾ കേട്ടോ. ഏഹ് നൗഷാദാ സാലേക്കും.
ലൈവ് ലൈവ്
ലൈവല്ല, ലൈവല്ല, വീഡിയോ ആണ്. ലൈവല്ല, വീഡിയോ ആണ്. ഏ അപ്പൊ ഇതൊക്കെ
കച്ചവടം നടക്കുമ്പോ ആള് വരട്ടിയടാ.
സക്കീറിന്റെ ബലം കജ്ജല്ലേ ജി? ഓമ്പ ചൊറിഞ്ഞോണ്ടിരിക്കണേ. ഏ മഹാരാഷ്ട്ര കന്ന് ഇങ്ങടൊക്കെ ഈ കുട്ടികളെന്താ വില ചോദ്യോ? കണ്ടോ, എഴുപത്തയ്യായിരം ഏട്ടാ മേനി ചോദിച്ചത്. ചോദ്യാണ് ചോദ്യാണ് ഈ ആന്ധ്ര കുട്ടികള്. ഏ അല്ല, അത് പറ കാക്കോടെ
കാക്ക അവിടെ ഉണ്ട്.
അല്ല, പോത്തുകൾ എന്താണ് നിലവാരം? ഇല്ല. ഏ ഏ പറ വില പിന്നെ ആ നാലും അവിടെ നിൽക്കണ്ടല്ലോ. അപ്പൊ പോത്ത് കുറച്ച് ചൂടിലാണ്. ഉം അപ്പൊ ഇതാണ് ഇതാണ് എഴുപത്തി അയ്യായിരം മേനി വില ചോദി ചോദിക്കണം കേട്ടോ. ആന്ധ്ര കുട്ടികള് നല്ല മുടുക്കുള്ള ആന്ധ്ര കുട്ടികൾ കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സക്കീറിന്റെ കേട്ടോ. പിന്നെ അപ്പോളേക്ക് പിന്നെ കൊങ്കികളും അതേപോലെ പല ഐറ്റംസും ഉണ്ട്. ഏഹ് അപ്പൊ അവിടെ ഇങ്ങനെ നാസർ ഭായും ഇതിലും കൂടി അതാ കച്ചവടം മുത്താക്കിയും എല്ലാവരും കൂടി കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഉം. അപ്പൊ ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് ചന്തന്റെ വൈബ്. ഏഹ് ഏട്ടിന്റെ ഒരു വലിയൊരു പോത്തുകൊണ്ട് മാറ്റി പിടിച്ച് കെട്ടിയിട്ടുണ്ട്. എന്താ അതിന്റെ നിലവാരം എന്നൊന്നും അറിയില്ല. പോത്തിപ്പോ നല്ല വിലയാണ്. പോത്തുകൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വില ഉണ്ട്. ക്ഷീണം കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കിടക്കണ്. ഇതാ രണ്ടാള് കുത്തുകൂടണ്, ഒരാള് കിടന്നിട്ട് ഒരാൾ നിന്നിട്ടൊക്കെയാണ് കുത്തുകൂടുന്നത്. ഏഹ് ഇതൊക്കെ നമ്മളെ അൽ മൊയ്തീൻ സാഹിബ്. എന്താ പാട്? ചന്ത നിലവാരമുണ്ട്. എന്താണ് വിവരങ്ങള്?
നല്ല കഷ്ടാണ്.
കത്താണ്. എന്താണ് കുട്ടികളൊക്കെ നിലവാരം? എന്താ നമ്മളെ ഭാഗത്തിന് കിട്ടൂല? ഏ
വില ഇവിടെ പാകല്ലായിട്ടല്ല, അവിടെ അവിടെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ല.
ഏ ആ ഇവിടുന്ന് ഈ വിലക്ക് വാങ്ങാനും കിട്ടുന്നില്ല അല്ലേ?
കന്ന് കമ്മിയാണ്.
കന്ന് കമ്മിയാണ്. ആ ഈ ഭാഗത്തൊക്കെ കന്നുകളുണ്ടാവണം, അവിടെ ഒന്നും ഇല്ലല്ലോ ഇപ്പൊ. അപ്പൊ ഇവിടെ അപ്പൊ രണ്ട് കന്ന് സന്തോഷിന്റെ കന്ന് ഇതാ കച്ചവടം ആക്കി അതാ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ രംഗം നമുക്ക് പകർത്താൻ പറ്റിയില്ല. അതിൽ കുറെ നേരം ഇരിക്കണ അവിടെ കച്ചവടം പറഞ്ഞ് നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ അതാ വെള്ളം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഉം അപ്പൊ വാങ്ങിയാളത് അവിടെ ഉണ്ട്. ആ രണ്ട് പോത്തട്ടോ. അതേപോലെ ഇതാ വേറെ കന്നാളത് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സന്തോഷിന്റെ കന്നാളെ തന്നെയാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് പാർട്ടിക്കാര്. ഏഹ് ഉം.
ഇവിടെ അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. സന്തോഷം. ഉം. ഉം. ഇതിപ്പോ അവന്റെ കുട്ടികളാണ്.
നിങ്ങളൊക്കെ ഇങ്ങനെ കിലോ മാറ്റി
ഏത് ബിരിയാണിക്ക് വേണ്ടി നൂറ് കിലോ ഉണ്ടാവുന്ന
അല്ലേ? ബിരിയാണിക്ക് പറ്റിയ നൂറ് കിലോനൊക്കെ ഉണ്ടാവുന്നൊക്കെയാണ് പറഞ്ഞത്.
പോത്ത് അഴിച്ചു വെളിയിൽ ചേട ചേടയല്ല ബിരിയാണി പോത്ത് എന്താ ഇറച്ചിക്ക് ഒരു കരിയില്ല.
ഒക്കെ കഴിച്ചു നോക്കുകയാണ്,
അത് മതി.
കഴിച്ച് കാണിച്ചു കൊടുക്കട്ടോ കൂട്ടത്തിന്. ഈ കണ്ട കുട്ടികളാട്ടോ. ഉം. സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്, തീരുമാനമായിട്ടില്ല.
അൻപത് ചോദിച്ചു, കന്ന് കയറ്റി ആകും പോയി.
ഉം.
ഞാനിത് കഴിച്ചോളൂ.
അപ്പൊ ഈ നിൽക്കുന്ന കന്നുകളൊക്കെ ഒന്ന് ചന്തയിൽ കുറച്ച് കന്നുകൾ കുറവാണ്.
അതിന് കഴിച്ചോ, വണ്ടി പോയി വന്ന് കഴിക്ക്.
ഉം.
വണ്ടി പോയിക്കോട്ടെ.
അല്ല അതല്ല, ഞാൻ വേറെ വരുന്നില്ല. പൈസ അതിനാവും ആരെങ്കിലും കൊടുത്താൽ മതി.
ഉം.
അഴിക്കേണ്ടത് നല്ല വെള്ളം. പോത്ത് വെള്ളം കാണിക്കാൻ അഴിക്കാം. അത് അഴിക്കണം.
കഴിക്കടാ കഴിക്കടാ കുട്ടിയെ.
കഴിക്കാൻ പറയുന്നുണ്ട്, കച്ചവടമാവോ നോക്കാം.
ആ പോത്തിനെ മാറ്റി പോത്ത്
ഒരു കൊണ്ടില്ല കഴിച്ചു.
അതൊന്നും ആവില്ല. അത് മതി. അമ്പത് കേട്ട വരാ വടക്കേടാ.
കേക്കാടാ ആടാ. അല്ല അല്ല അല്ലോ
ആളെന്നല്ല വലിയ അൻപത് പറഞ്ഞ
ആദ്യം അമ്പത് പറയാ അൻപത്
കാര്യം തരണം.
കലരി വിട്ടു കൂട്ടാ.
അത് തരില്ല കേട്ടോ.
അതേ ആ വടക്കേക്കാടന്നെ
വടക്കേടാ. അത് ഈ തരേണ്ടി വരും ആയിരം. ഞാൻ പറയാ, ഞാൻ പറയാ, ഈ ആയിരം നീ തരേണ്ടി വരും.
അയക്ക് പറഞ്ഞാ മതി.
അത് പറഞ്ഞോടാ. മധ്യസ്ഥം പറയുമ്പോ നോക്കിയാൽ ഈ ആയിരം നീ തരേണ്ടി വരും.
അതെ ഇജ്ജ് പറഞ്ഞാ മതി.
ഈ കൂട്ടം തരം ബാക്കി പോകാൻ തരില്ല പറഞ്ഞത് തൊണ്ണൂറില്ല പറ്റില്ല പറഞ്ഞത്.
എന്ത് വാച്ചാ നിങ്ങൾ പറഞ്ഞ മാതിരി കിലോമീറ്റർ ഇപ്പൊ
ഇപ്പൊ വലിച്ചു കൊണ്ടുണ്ട് കേട്ടോ. ഏകദേശം കച്ചവടം നിൽക്കണമെന്ന്.
ഓ കേട്ടിട്ട് ഇതിപ്പോ പൈസ ഭർത്താവ് ഉണ്ടാക്കിയതാ.
വാടകയുണ്ട്.
ഞാൻ കണ്ടു വെച്ചു. ഇതേ എല്ലാം പാടെ ഇറങ്ങാറാക്കുന്നത് ഇത് ആവശ്യമില്ല, ഇതിനാവശ്യമില്ല. അതങ്ങനെ തന്നെ.
അപ്പൊ ആ കൊണ്ടുണ്ട് കൊണ്ട്.